ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഈ ടേസ്റ്റിൽ ഞാൻ കാണിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റില്ല ഒരു ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഞാൻ ഫ്യൂച്ചറായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയുടെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇന്ന് ചെയ്യുന്നത് ഒണിയൻ ടൊമാറ്റോ ചട്നിയാണ്. അതായത് നമ്മുടെ വലിയ ഉള്ളി അതുപോലെ തന്നെ തക്കാളിയും ചേർത്തിട്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണിത്. നമുക്ക് ദോശയുടെ കൂടെ അതുപോലെ തന്നെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റില്ല ഒന്നാണിത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു onion tomato chutney വളരെ എളുപ്പത്തിൽ വളരെ രുചിയോടെ തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ onion tomato chutney തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു പാൻ എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ തന്നെയാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ച് വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ കിട്ടുന്ന കുറച്ച് സൈസുള്ള വെളുത്തുള്ളിയാണ് എടുത്തുള്ളത്. നിങ്ങൾക്ക് ചെറുതെടുക്കുകയാണെങ്കിൽ അതിന് കുറച്ച് ഫ്ലേവറൊക്കെ കൂടുതലല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി തീരുമാനിക്കാം. അടുത്ത് നമുക്കിതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു വൺ ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്തതിന് ശേഷം ഇതിൻ്റെ കളറൊന്ന് ആ ഒരു ഷെയ്ഡൊന്ന് മാറുന്ന വരെ നമ്മളൊന്ന് സോട്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഒത്തിരി ഡാർക്ക് കളറാവണ്ട, ജസ്റ്റ് ഒരു ഗോൾഡ് ബ്രൗൺ കളറായാൽ മതി. ഇനി നമുക്കിതിലേക്ക് സവാള കട്ട് ചെയ്ത് ചേർക്കാം. അപ്പോൾ ഒരു വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അതുകൂടി ചേർത്തതിന് ശേഷം വീണ്ടും നല്ല പോലെ ഇതിനൊന്ന് വഴറ്റി കൊടുക്കാം. അടുത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് എരിവിന് വേണ്ടിയിട്ടുള്ള മുളകാണ്. അപ്പോൾ ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് ഒരു ഏഴ് ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. മുളക് എടുക്കുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കളറിന് ചേർക്കുന്ന പിരിയൻ മുളകല്ല, എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്ന ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. അപ്പോൾ ഒരു വലിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെറുതെടുക്കുകയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി chutney ആവശ്യമാണോ അതിനനുസരിച്ചിട്ട് സവാള അതുപോലെ തന്നെ തക്കാളി ഇത് രണ്ടും മാറ്റം വരുത്തണം. ഈ തക്കാളി കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഒത്തിരി ഉപ്പ് ഇപ്പോഴേ ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഫൈനലായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി ചേർത്തിയാൽ മതി. അപ്പോൾ ഇപ്പോൾ വളരെ കുറച്ച് ഉപ്പ് ചേർക്കാം. അതിനുശേഷം വീണ്ടും നന്നായിട്ട് ഇതിനെ വഴറ്റി കൊടുക്കാം. ഈ ഒരു സവാളയും അതുപോലെ തന്നെ തക്കാളിയും നല്ലപോലെ ഒന്ന് വഴണ്ടി ഉടഞ്ഞു വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
നന്നായിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡർ. ഇനിയിപ്പോൾ ഇത് നിങ്ങളെ കയ്യിലില്ല എങ്കിൽ നമ്മുടെ സാധാരണ പിരിയൻ മുളക് ഉണ്ടല്ലോ നമ്മൾ പൊടിക്കാനായിട്ട് വാങ്ങിക്കുന്നത്, അതെടുത്തിട്ടൊരു നാലെണ്ണം നമ്മൾ ഉണക്കമുളക് ചേർത്തിയ സമയത്ത് ചേർത്തിയാൽ മതി. അപ്പോൾ നമുക്ക് നല്ല കളറും കൂടെ കിട്ടും chutney ക്ക്. അപ്പോൾ ഞാനിവിടെ പൗഡർ കയ്യിലുള്ളതുകൊണ്ട് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു one teaspoon Kashmiri red chilli powder ചേർത്തിട്ടുണ്ട്. ഇവ ചേർത്തിട്ട് വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി അതുപോലെ തന്നെ സവാള എല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ഗ്രൈൻഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർക്കാം. ഒന്ന് ചൂട് പോയതിന് ശേഷം വേണം നമ്മൾ ഗ്രൈൻഡ് ചെയ്യാനായിട്ട്. ഒത്തിരി ചൂടോട് കൂടിയിട്ട് മിക്സിയിൽ വെച്ചിട്ട് അത് ഗ്രൈൻഡ് ചെയ്യരുത്. ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒരുപാടൊന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഒരു കാൽ കപ്പ് ഒഴിച്ചിട്ട് നോക്കാം. പിന്നെ ആവശ്യമെങ്കിൽ നമുക്ക് വെള്ളം വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് ഒത്തിരി ലൂസായിട്ടുള്ള കറി പോലെയാവും. പിന്നെ നമ്മളത് ഒരുപാട് ടൈം വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് കുറ കുറുക്കിയെടുക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ അത്രയും പുളി ഞാനിവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ചേർത്തിട്ട് വേണം നമ്മളിത് ഗ്രൈൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതിവിടെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീണ്ടും ഈ ഒരു പാൻ എടുത്തിട്ട് സ്റ്റൗവിൽ വെക്കാം. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും കുറവ് ഉഴുന്നുപരിപ്പ് ചേർക്കാം. ഇതിപ്പോൾ താല്പര്യമില്ലാത്തവർക്ക് ഒഴിവാക്കാം. ഈ ഒരു ഉഴുന്നുപരിപ്പ് കടിക്കുന്നതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി അതുപോലെ തന്നെ സവാള എല്ലാം കൂടി ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള chutney ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതിനൊന്ന് കുക്ക് ചെയ്യാം. നമ്മൾ ഓൾറെഡി സവാളയും തക്കാളിയും എല്ലാം കുക്ക് ചെയ്തതാണ്, എങ്കിൽ പോലും നമുക്കിതിനൊന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്തിട്ടാണ് അത് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ ഒത്തിരി വെള്ളം ചേർത്തിട്ട് ഗ്രൈൻഡ് ചെയ്യേണ്ടതില്ല. ഈ ഒരു സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു chutney യുടെ കൺസിസ്റ്റൻസി നമുക്ക് ഒത്തിരി കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതല്ല കുറച്ച് കുറുകിയിട്ടുള്ള ടൈപ്പുള്ളൊരു chutney യാണ്, നമുക്കിങ്ങനെ എന്താ പറയുക ഒത്തിരി ലൂസല്ലാത്തൊരു ടൈപ്പ് ഉണ്ടല്ലോ, അതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഞാനിവിടെ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ഞാനിത് ഒന്ന് ചെറുതായിട്ട് ആ ഒരു വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ സ്റ്റൗവിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒത്തിരി കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എങ്കിൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ കളർ ഇതല്ല, ഇതിപ്പോൾ ഞാൻ ക്യാമറയുടെ ഫ്ലാഷ് ഓൺ ചെയ്തുകൊണ്ടാണ് ഈ ഒരു യെല്ലോ കളർ തോന്നിക്കുന്നത്. പക്ഷെ നല്ലൊരു റെഡ് കളർ തന്നെയാണ് ഈ ഒരു chutney ക്ക്.
ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സെർവിങ് ബൗളിലേക്ക് ഇത് സെർവ് ചെയ്യാം. ഈ ഒരു chutney നമുക്ക് നമ്മുടെ ഈ മൈസൂർ മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു chutney നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ട് മസാല ഫില്ലിങ് വെച്ചിട്ട് മൈസൂർ മസാല ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇഡ്ഡലി, നമ്മുടെ കോമൺ ആയിക്കാണ്ടുള്ള ദോശകളിലേക്കെല്ലാം തന്നെ നല്ല ടേസ്റ്റാണ്. അതും കൂടാതെ നമ്മുടെ കുറച്ച് എരിവൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ചപ്പാത്തിയിൽ ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ജാം അല്ലെങ്കിൽ മയണൈസൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു chutney സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം അത് റോൾ ചെയ്തിട്ട് കഴിച്ചാൽ കുറച്ച് എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു onion tomato chutney നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻസിൽ അറിയിക്കുക. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീണ്ടും നല്ല റെസിപ്പീസുമായിട്ട് ഈ ടേസ്റ്റിലൂടെ കാണാം. Thank you. അസ്സലാമു അലൈക്കും.